Why has life become possible only on the earth?
ഓഹോ,
The materials essential for all the living organisms are made available through air, water, soil and minerals on the earth.
എങ്ങനെ? Aaha, ആ കൊള്ളാം കൊള്ളാം, വായിച്ചോ വായിച്ചോ.
List the essential requirements of the living organisms. എന്താ അങ്കിൾ എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ?
അല്ല, മോള് വായിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുകൾ അഥവാ ന്യൂനതകളുണ്ടോ എന്ന് കൂലങ്കഷമായി നോക്കിയിരിക്കുകയാണ് ഈ സുഗുണനമ്മാവൻ. അറിയാലോ, ട്യൂഷനൊക്കെ ജഗ പുകയായിട്ട് നടക്കുകയാണ്, ജഗ പുകയായിട്ട്. നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല. ആ വായിക്ക് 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 വായിക്ക്.
Name the life become possible only on the earth.
ആ ഓ അത് ശരി. ആ വായിക്ക് വായിക്ക്.
The materials essential for all the living organisms are
അത് ശരി, അങ്ങനെ വരട്ടെ. വായിക്ക് വായിക്ക്.
made available through air, water, soil and minerals on the earth.
oh എന്നിട്ട്? ആ വായിക്ക് മോള് വായിക്ക്.
List the essential requirements of the
എനിക്ക് വയ്യ, ഇതൊക്കെയാണ്. ആ വായിക്ക് വായിക്ക് വായിക്ക്.
soil, air, water and minerals. Name the solid part of.
ഭയങ്കരം തന്നെ.
ഒന്ന് മിണ്ടാതിരിക്കങ്ങളെ, എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല.
അതിപ്പോ അങ്കിള് പോയി വാങ്ങിച്ചോണ്ടരാം മോളെ.
എന്തോന്ന്?
മോളിപ്പോ പറഞ്ഞില്ലേ ഈ കുറശേം കിഷൻ, അതിപ്പോ വാങ്ങിച്ചോണ്ടരാം. വായിക്ക്.
Name the main constituents of the atmosphere.
ആഹാ, ദേ ഇവിടെ ചുമ്മാ വന്നിരിക്കുകയാണോ? ആ പുസ്തകം വാങ്ങിച്ച് മോളുടെ സംശയം ഒന്ന് പറഞ്ഞു കൊടുക്ക്. ദേ സുഗുണേട്ടാ, അപ്പുറത്തെ സതിയുടെ മോനേക്കാളും മുകളിൽ എത്തിക്കണ്ട നമ്മുടെ മോളെ. ആ
ഞാൻ പഠിപ്പിച്ചുതരാം. മോള് പറഞ്ഞേ, ഡൽഹിയുടെ തലസ്ഥാനം. ഡൽഹിയുടെ തലസ്ഥാനം പറഞ്ഞോണ്ട് അതാണ് ചാടി പൊക്കളഞ്ഞത്.
അതെ,
നീ പറഞ്ഞേ ഡൽഹിയുടെ തലസ്ഥാനം ഏതാ? പറഞ്ഞേ.
കാട്ടാക്കട, പാറശാല
കാട്ടാക്കട. എടി നിന്നൊക്കെ എന്തിന് കൊള്ളാടി.
അല്ല അല്ലേ?
ഡൽഹിയുടെ തലസ്ഥാനം എന്ന് വെച്ചാ കാട്ടാക്കട, പാറശാല.
സുഗുണേട്ടൻ അറിയാവോ? ഒന്ന് പറഞ്ഞുതരാവോ?
പിന്നെ അറിഞ്ഞൂടാ.
ഒന്ന് പറഞ്ഞതാ.
ശ്രീലങ്ക. ആ നീ ഇപ്പൊ കൂടുതൽ എന്നെ പഠിപ്പിക്കണ്ട. ഡൽഹിയുടെ തലസ്ഥാനം അറിഞ്ഞൂടാ നടക്കുന്നു. ഇംഗ്ലീഷ്.
എന്താ ചേച്ചി, ടീച്ചറിനെ കാണുന്നില്ലല്ലോ ചേച്ചി.
കുഞ്ഞു കിടന്ന് പിടയ്ക്കാതെ കാര്യങ്ങള് തഞ്ചം പോലെ ഞാൻ ചെയ്തോളാം.
ചേച്ചി ദേ നോക്ക്, ടീച്ചർ വരുന്നു, വാ.
അയ്യോ കുഞ്ഞെ, ടീച്ചറെ ടീച്ചറെ ടീച്ചറെ
ചേച്ചി ആ നീ വന്നേ.
എന്താ
പതുക്കെ പതുക്കെ പറയാം.
എന്താ?
വന്നേ.
അയ്യോ, എന്താ ഇത്?
വാ ടീച്ചറെ, ഇങ്ങോട്ട് വന്നേ. ടീച്ചറെ പറയാ.
എന്താ
പറയാ, ഇരിക്ക്, ഇരുന്നേ. ആ ഒക്കെ പറയാം.
എന്താ കാര്യം? എന്താ?
ചേച്ചി ടീച്ചറിന് ചായ കൊടുത്തേ.
ടീച്ചറിന് ചായ കൊടുക്കണ്ട, ടീച്ചറിന് ഹോർലിക്സ് ആണ് കൊടുക്കേണ്ടത്.
അയ്യോ
ഹോർലിക്സ് പാല് കലക്കി കൊണ്ടുവരാം.
അയ്യോ, ഒന്നും വേണ്ട.
അയ്യോ, ഇവിടെ വന്നിട്ടൊന്നും കഴിക്കാതെ പോവാനോ? ഒറ്റ അടിവെച്ചേരും കേട്ടാ. ചേച്ചി ഹോർലിക്സ് എടുത്തോണ്ട് വന്നേ.
ഓ ഓ
എന്താ കാര്യം?
ഞങ്ങൾക്കേ ആണും പെണ്ണുമായിട്ടൊരൊറ്റ കുഞ്ഞേ ഉള്ളു ടീച്ചർ. പേര് മഹേഷ്. അവനെ ഞാൻ ടീച്ചറിന്റെ കയ്യിലോട്ടങ്ങ് ഏൽപ്പിക്കുക. നല്ലൊരു നിലയിൽ എത്തിച്ചേരണം.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്റെ മോനെ ടീച്ചർ തന്നെ ട്യൂഷൻ പഠിപ്പിക്കണമെന്ന്.
ഇതിനാണോ ഇങ്ങനെ രഹസ്യം പറയും പോലെ, കുറ്റം ചെയ്യും പോലെ? ഞാൻ ടീച്ചറാ, പഠിപ്പിക്കുക എന്നുള്ളത് എന്റെ തൊഴിലാ. കൂടുതൽ ട്യൂഷൻ കിട്ടുക എന്നുള്ളതാ എന്റെ ആഗ്രഹം.
അയ്യോ, ഇപ്പഴാ എന്റെ മനസ്സ് നിറഞ്ഞ. ചേച്ചി അതിങ്ങ് തന്നെ. ടീച്ചർ കുടിക്കണം, ടീച്ചർ കുടിക്കണം, കുടിക്കണം.
ഓ
സത്യം പറഞ്ഞ അപ്പുറത്ത് ട്യൂഷൻ എടുക്കുന്നോണ്ട് ഇപ്പുറത്ത് എടുക്കാൻ മടി കാണുമെന്നാ ഞങ്ങൾ കരുതിയേ.
അതെന്തിനാ? അടുത്ത് തന്നെ മറ്റൊരു ട്യൂഷനും കൂടെ കിട്ടുന്നത് സന്തോഷമല്ലേ?
ആ,
അല്ല, അതില് ചില സന്തോഷ കുറവുകളൊക്കെ പോകെ പോകെ ടീച്ചറിന് മനസ്സിലാവും.
അതെന്താ?
ഞങ്ങൾ തമ്മിൽ അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല. അല്ല, നമുക്ക് നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും ഒപ്പമുള്ളവരോടല്ലേ ഇഷ്ടം കൂടാൻ പറ്റൂ.
അത് തന്നെ, മാൻ പേടയ്ക്ക് കഴുതക്കൂട്ടിൽ സെറ്റ് കൂടാൻ പറ്റൂ.
അല്ല ടീച്ചർ തന്നെ പറ, ഇവിടുത്തെ അവിടുത്തെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ആർക്കാ അല്പം ഒരു കേമത്വം കൂടുതൽ?
അയ്യോ, ഞാനതൊന്നും അത്ര ശ്രദ്ധിച്ചിട്ടില്ല.
എന്നാ ടീച്ചർ ഇനി മുതൽ അത് ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും ഇവിടെ സതിക്കുഞ്ഞിന്റെ വീട്ടില് ഇവിടെ ആ മഹത്വം അട്ടി അട്ടിയായിരിക്കുന്നതെന്ന്.
ഛേ, ഇനിയിപ്പൊ ചേച്ചി തുടങ്ങും. എനിക്ക് നാട്ടിൽ ഏക്കർ കണക്കിന് പറമ്പും പാടവും ഉണ്ട്, ഫ്ലാറ്റ് വാങ്ങാൻ പോന്നു, സ്ഥലം വാങ്ങാൻ പോണു, പിരിവുകാർ വരുമ്പോ 1000-ൽ കുറഞ്ഞ സംഭാവനയില്ല. അല്ല, സംഗതി സത്യമാണെങ്കിലും എനിക്ക് ആരോടൊന്നും പറയുന്ന ഇഷ്ടമല്ല. ലേ ചേച്ചി, ഞാൻ ശാസന പോലെ പറയുക, എന്നെ കുറിച്ചുള്ളതിലും കുറച്ചേ പറയാവൂ. ആ
ശോ, ഞാൻ അങ്ങനെയല്ലേ പറയുള്ളൂ. കാര്യങ്ങൾ പരമാർത്ഥമായിട്ട് പറഞ്ഞാ ഇന്നോ നാളെയോ കൊണ്ട് പറഞ്ഞു തീരൂ. ആ കുഞ്ഞെ, അന്ന് അനാഥാലയത്തിന് 10,000 രൂപ സംഭാവന കൊടുത്തതേ.
ചേച്ചി.
Sorry sorry. ഇല്ല, സതിക്കുഞ്ഞ് 10,000 രൂപ കൊടുത്തിട്ടില്ല. അല്ല, അന്ന് കൊടുത്ത പട്ടുസാരിക്കേ 5,000 രൂപയല്ല വില. ഇപ്പോഴുള്ള ഫ്രിഡ്ജ് മാറ്റി പുതിയത് വാങ്ങാനും പോകുന്നില്ല.
ആ
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അയ്യോ, ക്ലാസിന്റെ കാര്യം, ട്യൂഷൻ. ആ ആ
ഫിഫ്തിലല്ലേ പഠിക്കുന്നത്? ആരതിക്കൊപ്പം അവിടെ വരുന്ന ദിവസം ഇവിടെയും വരാം.
അല്ല, ഫീസ്.
ആ, അതൊക്കെ പറയാം.
ശരി
ശരി.
ഓ,
എന്നാ. അയ്യോ ചേച്ചി,
അയ്യോ.
ഞാനും വരാം.